നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വയം പ്രഖ്യാപിത രാധ ബീവിയെ എല്ലാവർക്കും അറിയാമായിരിക്കും. രാധ ഇത്ത എന്നും രാധ ബീവി എന്നും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോള് ഏൽക്കുന്ന ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരച്ച ശ്രദ്ധ നേടിയ കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിനിയായ ജസ്ന സലീമിനെതിരെ കലാപശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുകയാണ് പോലീസ്. ചിത്രം വരച്ച്, കൃഷ്ണ ചിത്രം വരച്ച് അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൊടുത്തു, സന്തോഷം. സുരേഷ് ഗോപിക്ക് നൽകി, സന്തോഷം. പല കൃഷ്ണ ഭക്തരും ആ ജില്ലകൾക്ക് അപ്പുറം കടന്നു വന്ന് ജസ്ന സലീമിൽ നിന്നും കൃഷ്ണ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ കൃഷ്ണ കൃഷ്ണന്റെ ഈ ചിത്രങ്ങളൊക്കെ തന്നെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. അതും വളരെ സന്തോഷകരമായ കാര്യം. മുസ്ലിമായ ഒരു യുവതി ആ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് അത് വളരെ സ്വീകാര്യമായിരുന്ന സ്വാഹാർദ്ദമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. പക്ഷേ തിണ്ണമിടുക്കും കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കറങ്ങി നടക്കുവാനും അരുതാത്ത കാര്യങ്ങൾ ചെയ്യുവാനുമാണ് നീക്കമെങ്കിൽ അത് വേണ്ട എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകൾ. അങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് കലാപശ്രമം അടക്കമുള്ളവ ചുമത്തി കേസെടുക്കുമെന്ന് ഹൈക്കോടതിയും. എന്തായാലും ഇതിപ്പോൾ ആദ്യമായല്ല, കുറച്ചധികം തവണയായി ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വിടാനും പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും ഈ ജസ്ന വിചാരിച്ചത് കൊണ്ട് കഴിയുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് കേസിന് ആസ്പദമായ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിന് സമീപം കാണിക്ക വഞ്ചിയും കൃഷ്ണ വിഗ്രഹവും ഉണ്ട്. ഈ വിഗ്രഹത്തിൽ മാല ചാർത്തി അതിന്റെ വീഡിയോ എടുത്ത് ജസ്ന സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. തത്സമയം തന്നെ ഇത് ചിലർ ചോദ്യം ചെയ്തതോടുകൂടി ക്ഷേത്ര പരിസരത്ത് സംഘർഷം ഉണ്ടാവുകയും ചെയ്തു. ഇതേ തുടർന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡാണ് പോലീസിൽ പരാതി നൽകിയത്. നേരത്തെ ജസ്ന ഗുരുവായൂർ നടയിൽ വെച്ച് കേക്ക് മുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് വിവാദമായിരുന്നു. ശ്രീകൃഷ്ണ ജയന്തി ദിവസം പന്ത്രണ്ട് മണിക്കാണ് ജസ്ന ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തുന്നതും ഹാപ്പി ബർത്ത്ഡേ കൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് കേക്ക് കട്ട് ചെയ്യുകയും അത് പരസ്പരം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ആനന്ദിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു. അത് വലിയ രീതിയിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധവും അതുപോലെ തന്നെ രോക്ഷമായ വാക്കുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതിനെതിരെ ഇതിന് ഇതിന് ഈ ഒരു അറ്റാക്ക്, സോഷ്യൽ മീഡിയ അറ്റാക്ക് വന്നതിന് പിന്നാലെ തന്നെ ജസ്ന ഈ ആത്മഹത്യ ചെയ്യാനൊക്കെ തന്നെ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ജസ്ന ആത്മഹത്യക്ക് തുനിയുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ജസ്നയുടെ ഉദ്ദേശം എന്താണ്? പലരും ചോദിക്കുന്ന ചോദ്യം ഇതാണ്. എന്തായാലും ജസ്ന ചെയ്യുന്ന ഓരോ പ്രവർത്തിക്കും അതിന്റെ തിക്തഫലം അനുഭവിക്കുന്നത് അവിടുത്തെ ഭക്തർ തന്നെയാണ്. ജസ്ന ഓരോന്നും ചെയ്യും, പിന്നീട് നിയമം വരും, അവിടെ വീണ്ടും കുറെ കൂടെ കർശന നിയമമായി മാറും. സാധാരണഗതിയിൽ വളരെ സൗമ്യമായും വളരെ സ്വച്ഛമായും ഭക്തർ ദർശനം നടത്തിക്കൊണ്ടിരുന്ന പല സ്ഥലങ്ങളിലും ഇന്ന് ഭക്തർക്ക് വിലക്കുള്ള സ്ഥലങ്ങളായി മാറാനും ചില കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ക്ഷേത്രം ഇതിനുള്ള സ്ഥലമല്ല എന്നും ഭക്തന്മാർക്കുള്ള ഇടമാണ് എന്നും കോടതി തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ക്ഷേത്രനടയിൽ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും കോടതി നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ ക്ഷേത്രങ്ങളെ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും കോടതി നിലപാട് എടുത്തിരുന്നു. കോടതി വടിയെടുത്തു എന്ന് ചുരുക്കം. അതായത് നിങ്ങളെ ആരെങ്കിലും ശ്രദ്ധിക്കണമെങ്കിൽ ഇമ്മാതിരി കോപ്രായമല്ല കാണിക്കേണ്ടത്, അല്ലെങ്കിൽ ഇമ്മാതിരി കോപ്രായം കാണിക്കാൻ ക്ഷേത്രങ്ങളെ അല്ല തിരഞ്ഞെടുക്കേണ്ടത് എന്ന കൃത്യമായി തന്നെ കോടതി വിലക്കേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഹൈക്കോടതി വിധിയുടെ ലംഘനം കൂടി കൂട്ടിച്ചേർത്താണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. പുതിയ കേസിന്റെ അടിസ്ഥാനത്തിൽ ജസ്നയുമായി ബന്ധപ്പെടാനുള്ള ശ്രമം നടത്തിയിരുന്നു. എങ്കിലും പ്രതികരണമൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. നേരത്തെയും വിവാദ നായിക തന്നെയാണ് ഈ ജെസ്ന. പലതവണ ജെസ്ന വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുന്ന മുസ്ലിം യുവതി എന്ന പേരിൽ ശ്രദ്ധേയായതോടുകൂടി കടുത്ത സൈബർ ആക്രമണമാണ് അവർ നേരിട്ടത്. ഇസ്ലാമിക മത മൗലികവാദികൾ വധഭീഷണി അടക്കം ഈ കലാകാരിക്ക് നേരെ ഉയർത്തിയിരുന്നു. ഒരു വേള സംഘപരിവാർ പ്രവർത്തകരാണ് ജസ്നയ്ക്ക് സംരക്ഷണം ഒരുക്കിയതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരെ കണ്ട് ജെസ്ന തന്റെ കൃഷ്ണ ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുമുണ്ട്. സുരേഷ് ഗോപി അടക്കമുള്ളവർ ജസ്നയ്ക്ക് നേരെ ഉണ്ടായ സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിച്ചിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആർ എസ് എസ് കാര്യാലയം സന്ദർശിച്ച സുരേഷ് ഗോപിക്കൊപ്പം ജെസ്ന നിൽക്കുന്ന ചിത്രവും പുറത്ത് വന്നിരുന്നു. എന്നാൽ ഇതിനെതിരെ പാർട്ടിയിൽ നിന്നു തന്നെ എതിർപ്പ് ഉയർന്നിരുന്നു. ജെസ്ന തട്ടിപ്പുകാരിയാണെന്നാണ് ശോഭാ സുരേന്ദ്രനെ പോലെയുള്ളവർ തുറന്നടിക്കുകയും ചെയ്തത്. അതിനിടെയാണ് ഹണി ട്രാപ്പ് വിവാദം ഉണ്ടായത്. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ജെസ്ന നൽകിയ പരാതിയുടെ എഫ്ഐആർ കോപ്പി സഹിതമെടുത്ത് ജെസ്ന ഹണി ട്രാപ്പുകാരിയാണ് എന്ന് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു സൈബർ ആക്രമണം. ഇതിൽ വിശദീകരണവുമായി ജസ്നയും രംഗത്ത് വന്നിരുന്നു. താൻ കൃഷ്ണഭക്തയാണെന്നും സ്വഭാവദൂഷ്യം ആരോപിക്കുന്നത് ആസൂത്രിതമായ ആക്രമണത്തിന്റെ ഭാഗമാണ് എന്നും ജെസ്ന മാധ്യമങ്ങൾക്ക് മുൻപാകെ വിശദീകരിച്ചു. അതിനിടെ ജെസ്ന ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും വാർത്തകൾ വന്നിരുന്നു. ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് അത്തോളി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് യുവതിയെ പ്രവേശിപ്പിച്ചത്. അമിതമായ അളവിൽ ഗുളിക കഴിച്ച് ആത്മഹത്യാ ശ്രമം നടത്തുകയായിരുന്നുവെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ക്രൂരമായ ബലാത്സംഗം ചെയ്ത ഒരാൾക്കെതിരെ കൊടുത്ത കേസാണ് ഹണി ട്രാപ്പായി വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്നാണ് ജെസ്ന പറയുന്നത്. തന്റെ മകന് മദ്രസയിൽ വെച്ചുണ്ടായ ചില പീഡനങ്ങളെ തുടർന്ന് ഉണ്ടായ മെന്റൽ ട്രോമ പരിഹരിക്കാനായി എത്തിയ ഡോക്ടറാണ് കുട്ടിയില്ലാതെ അമ്മയോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കെട്ടി കെട്ടിയിട്ട് പീഡിപ്പിച്ചത് എന്നാണ് ജെസ്ന പറയുന്നത്. തന്നെ ക്രൂരമായി ആക്രമിച്ച സൈക്കോ ഇപ്പോഴും സ്വതന്ത്രനായി നടക്കുകയാണ് എന്നും നിരവധി കുടുംബങ്ങൾ ഇയാൾ തകർത്തിട്ടുണ്ടെന്നും കേസിൽ പോലീസിന്റെ അനാസ്ഥയുണ്ടായി എന്നത് അടക്കമുള്ള അതിഗുരുതരമായ വെളിപ്പെടുത്തലാണ് അന്ന് ജെസ്ന ന്യൂസ് എയ്റ്റീൻ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ചില രാഷ്ട്രീയ നേതാക്കൾ പ്രതിയെ രക്ഷിക്കുകയാണ് എന്നും ജെസ്ന ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ വിവാദങ്ങൾക്ക് ശേഷം കഴിഞ്ഞ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേറ്ററായി ജെസ്ന മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് കേസും ഉണ്ടാവുന്നത്.
എന്തായാലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ പ്രതികരണം തന്നെയാണ്. ഇതുവരെയും കേട്ടതിൽ ഏറ്റവും നല്ല വാർത്ത, ഏറ്റവും മനോഹരമായ വാർത്ത എന്നാണ് പലരും ഈ വാർത്ത കേട്ടിട്ട് പറയുന്നത്. കാരണം ഇമ്മാതിരി കോപ്രായങ്ങളും പോക്കൃതരവും കാണിക്കാനുള്ള ഇടമല്ല. അതിനി മുസ്ലിം പള്ളി ആയിക്കോട്ടെ, അതിനി ഗുരുവായൂർ ക്ഷേത്രമായിക്കോട്ടെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളി ആയിക്കോട്ടെ, എവിടെയായാലും അതിനേതായിട്ടുള്ള ആരാധനാ കേന്ദ്രം തന്നെയാണ്. അവിടെ അത്രയും പുണ്യം പവിത്രവുമായി കാണുന്ന നിരവധി ആളുകളുണ്ട്. അവരുടെ സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറി എന്തിനാണ് ഇമ്മാതിരി കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത് എന്ന ചോദ്യം തന്നെയാണ് ഉയരുന്നത്. ഏതായാലും നന്നായി, കണ്ണനായാലും പള്ളിയായാലും ക്ഷേത്രമായാലും ബഹുമാനം കൊടുക്കേണ്ടത് കൊടുക്കുക തന്നെ വേണം. അത് പോക്കൃത്തരത്തിലുള്ള സ്ഥലം അല്ല എന്ന് തന്നെയാണ് പലരും പറഞ്ഞു വെക്കുന്നത്.